ഹലോ, എന്തൊക്കെ പറയുന്നു സുഹൃത്ത് ജനങ്ങളെ? കുറച്ച് നാളുകളായി ഒരു ഡിറ്റാച്ച്മെൻറ്റ് വന്നിട്ടുണ്ടല്ലേ നമ്മൾ തമ്മിൽ. ഒരു അപരിഹാര്യമായ നഷ്ടം ജീവിതത്തിൽ. അമ്മ പതുക്കെ വിട പറഞ്ഞു. അപ്പോൾ ഒന്നാടി ഒലഞ്ഞു എന്ന് സംശയം. അതിൽ നിന്നൊന്ന് കരകയറി വന്നിട്ടാവാം നിങ്ങളായിട്ടുള്ള സംവാദങ്ങളെന്ന് വിചാരിച്ചു. അപ്പോൾ പൊതു ഇടങ്ങളിൽ നമ്മൾ എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ചേ വീണ്ടും പറയാൻ തോന്നിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ അനുഭവങ്ങളെ ചില സമയത്ത് നമ്മൾ ചില ഇടങ്ങളിൽ ചെന്ന് പെടുമ്പോൾ പൊതുജനങ്ങളുടെ പെരുമാറ്റങ്ങൾ നമ്മളെ നിരുത്തി ചിന്തിപ്പിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളാണ് എങ്കിൽ പോലും. പിന്നെ വിവാദ വിഷയങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. എങ്കിൽ പോലും ഇപ്പോൾ നടന്നു വരുന്ന ഈ ഒരു വിഷയമുണ്ടല്ലോ, ഈ ക്ഷേത്ര ദർശന സമയത്ത് ഷർട്ട് നിർബന്ധമാക്കേണ്ട എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പിന്നിലെ ഒരു ലോജിക്ക് എനിക്ക് തോന്നിയത് ഞാൻ നിങ്ങളോട് പറയട്ടെ. ഇപ്പോൾ ഈയിടെ ഞാനും വൈറ്റമിൻ ഡി പോയി ചെക്ക് ചെയ്തു. വളരെ കുറവാണ്, 11 എങ്ങാണ്ടേ ഉള്ളൂ. 30 വരെയൊക്കെ വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് ഈ പുലർച്ചെ ആളുകൾ കുളിച്ച് സൂര്യോദയ സമയത്ത് അമ്പലദർശനം നടത്തിയിരുന്നു അത്രേ സ്ഥിരമായിട്ട്. അപ്പം അതുകൊണ്ട് അവർക്ക് ഒരു വ്യായാമം, ക്ഷേത്രത്തിൽ 7 ചുറ്റു പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ആവശ്യമായ നടത്തം, അതിലൂടെ വേണ്ട വ്യായാമം കിട്ടുമായിരുന്നു. കൂടാതെ ഈ ഷർട്ട് ഊരിയിട്ട് അമ്പലത്തിലേക്ക് പോകുമ്പോൾ എന്താ വെച്ചാൽ ഈ പ്രഭാത കിരണങ്ങൾ, സൂര്യൻ്റെ ഊർജത്തിലൂടെ നമുക്ക് വൈറ്റമിൻ ഡി ധാരാളമായിട്ട് കിട്ടും. അതിനു വേണ്ടി ആയിരുന്നിരിക്കണം ഒരു പക്ഷേ നമ്മളോട് ഈ ഷർട്ട് ഊരിയിട്ട് ക്ഷേത്ര ദർശനം നടത്താൻ പറഞ്ഞിട്ടുണ്ടാവുക. ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിനുള്ളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരിക്കലും മേൽക്കൂര കവർ ചെയ്തിട്ടുണ്ടാവില്ല. ആ ഗർഭഗൃഹത്തിൻ്റെ മേൽക്കൂര മാത്രമാണ് ഓടിട്ടിട്ടുണ്ടാവുക. നാലമ്പലത്തിന് ചുറ്റും നമുക്ക് എപ്പോഴും തുറസായി കിടക്കുന്ന സ്ഥലങ്ങളിൽ കൂടെ ഈ ഷർട്ടിടാതെയുള്ള 7 പ്രദക്ഷിണ സമയത്ത് കിട്ടുന്ന സൗരോർജത്തിൽ നിന്നുള്ള വൈറ്റമിൻ ഡി, അതുപോലെ നടത്തം കൊണ്ട് കിട്ടുന്ന വ്യായാമം, ഇത്രയൊക്കെ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ. നമ്മളതിനെ എന്തൊക്കെയോ അവകാശ ധ്വംസനമാക്കിയൊക്കെ എടുത്ത് വലിയ വിഷയങ്ങളാക്കുന്നു. വേണോ അതൊക്കെ? നമ്മുടെ നല്ലതിന് വേണ്ടി നമ്മുടെ പൂർവികർ പറഞ്ഞ ചെറിയ ചെറിയ സനാതന മൂല്യങ്ങളും ധർമ്മങ്ങളും പാഠങ്ങളും അനുശീലങ്ങളും കൊണ്ട് നടന്നാൽ നമുക്ക് തന്നെയല്ലേ മെച്ചം. ആലോചിക്കൂ കേട്ടോ.
എന്നെ കൊല്ലാൻ വരരുത്, ഇതൊന്നും വിവാദമാക്കാനല്ല, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കുടുംബങ്ങളിലാണെങ്കിലും കുട്ടികളറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ മുതിർന്നവരും പാലിക്കേണ്ട ചില കാര്യങ്ങൾ കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങി സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ പാലിക്കേണ്ട ചെറിയ കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ഒരു ഭക്ഷണം കഴിക്കാനിരിക്കുകയാണെന്ന് വിചാരിക്കുക, പാത്രങ്ങളിൽ നിന്ന് കറി വിളമ്പുമ്പോൾ കയ്യിലും തവിയൊക്കെ ഇട്ടിട്ടിങ്ങനെ ഇളക്കി കടപടാന്ന് എടുക്കുക. അതേപോലെ ഇരിക്കാനായിട്ട് ഒരു ഡൈനിങ് ടേബിളിൽ ചെന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ആ കസേരയൊക്കെ ഇങ്ങനെ ഒരു മാർദ്ദവമില്ലാതെ വലിച്ചിടുക. അതേപോലെ കൈ കഴുകി തുപ്പുന്ന വാഷ് ബേസിൻ, സാധാരണ ഇപ്പോഴത്തെ വീടുകളിലെല്ലാം ഈ ഡൈനിങ് ഹാളിൽ തന്നെ കൈ കഴുകുന്ന സംവിധാനമാണ്. പണ്ട് മൊന്തയും കിണ്ടിയും കൊട്ടയും ചെമ്പുമൊക്കെ ആയിട്ട് പുറത്തിറങ്ങി ആളുകൾ വടക്കുപുറത്ത് ഇറങ്ങി മുറ്റത്തിറങ്ങി കഴുകിയിരുന്നതിൻ്റെ ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇപ്പം എന്താ വെച്ചാൽ കഴിക്കുന്ന മുറിയിൽ തന്നെയാണ് കൈ കഴുകുന്ന സ്ഥലവും തുപ്പുന്ന സ്ഥലവും. അപ്പോൾ അവിടെ കുറച്ച് കഫത്തിൻ്റെ ശല്യമുള്ള ആൾക്കാരൊക്കെ ഒന്ന് ആഞ്ഞു വലിച്ചൊന്ന് തുപ്പുമ്പോൾ ഉണ്ടാവുന്ന ആ മറ്റ് ഇരുന്ന് കഴിക്കുന്നവർക്കുണ്ടാവുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കൺസിഡർ ചെയ്യേണ്ടതാണ്. ഒന്ന് ഒതുക്കി തുപ്പുക, ബഹളമില്ലാതെ തുപ്പുക, ബഹളമില്ലാതെ ഭക്ഷണം കഴിക്കുമ്പോഴും ചില മാന്യതകൾ പാലിക്കുക, അതൊക്കെ രസമുള്ള കാര്യങ്ങളാണ്. അതേപോലെ തന്നെ നമ്മൾ ഓഫീസുകളിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ഡോക്ടറെ അടുത്തൊക്കെ പോകുമ്പോൾ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ഉള്ളിലെന്താ, ഇവരെങ്ങനെ എഴുതി വെച്ചതൊക്കെ ഇപ്പം എന്തിനാ പാലിക്കണ്? അപ്പോൾ നമുക്ക് വേണ്ടി ശ്രദ്ധാപൂർവം സമയം ചെലവഴിക്കുന്ന ഉദ്യോഗസ്ഥരും ശ്രദ്ധാപൂർവം ചെന്നിരിക്കേണ്ട സ്ഥലങ്ങളിലും മറ്റ് ശബ്ദങ്ങളുടെ പിൻബലമില്ലാതെ ഒരു കാര്യഗ്രഹണം നടത്തുക എന്നുള്ള ഉദ്ദേശമേ ഉള്ളൂ അവിടെയൊക്കെ. അതൊക്കെ നമ്മൾ പാലിച്ചാൽ എത്ര നല്ലതാണ്. അത് നമ്മൾ പലപ്പോഴും ഒരു ഈഗോയുടെ ഭാഗമായി എടുത്തിട്ട് ചെയ്യാറില്ല. അതേപോലെ തന്നെ പൊതുസ്ഥലങ്ങളിൽ വഴക്കുണ്ടാക്കുന്നതും അതേപോലെ ഒരു ക്യൂ തെറ്റിച്ച് കയറി നിന്ന് ഇടിച്ച് കയറി നിന്ന് കാര്യങ്ങൾ സാധിക്കുന്നതും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നാറ്, കുറച്ച് അവധാനതയോടുകൂടെ ജീവിതത്തെ കണ്ടിരുന്നെങ്കിൽ, സമൂഹത്തെ കണ്ടിരുന്നെങ്കിൽ, ജനങ്ങളെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ നമുക്ക് കിട്ടാവുന്ന മൂല്യങ്ങൾ, അതായത് സുഖം, സമാധാനം. അപ്പോൾ നമ്മൾ ഒരു മൂല്യബോധമുള്ള പൗരബോധമുള്ള ജനങ്ങൾ കുറച്ച് നന്നായിട്ട് എവിടെയും പെരുമാറേണ്ടത് അത്യാവശ്യമാണ് എന്നെനിക്ക് തോന്നാറുണ്ട്. മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ ഈശ്വരാധീനം കൊണ്ട് നമ്മൾ നല്ല സംസ്കാരത്തോടു കൂടി വളർന്ന നല്ല കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ അങ്ങനെ നല്ല രീതിയിൽ കാര്യങ്ങളെ ഗ്രഹിക്കുകയും അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കേൾക്കുമ്പോൾ, ചെയ്യുന്ന കാണുമ്പോൾ അതിൽ നിന്നൊക്കെ പലതും സ്വാംശീകരിക്കാനുണ്ട് നമുക്ക്. അപ്പോൾ കുറ്റങ്ങളും തെറ്റുകളൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാകാം. പക്ഷേ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ പഠിക്കുകയാണെങ്കിൽ, ചെറിയ ചെറിയ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്താൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ അതുകൊണ്ട് കൂടെ നിൽക്കുന്നവർക്കും എല്ലാം പൊതുസമൂഹത്തിനുമൊക്കെ ഒരു സുഖമുണ്ടാവില്ലേ എന്ന് ഞാൻ ചോദിക്കുക. അങ്ങനെ ബഹളമില്ലാത്തൊരു ജീവിതം, എന്നാൽ ഉയർച്ചയിലും വളർച്ചയിലും വേണ്ടത്ര ബഹളമാവുകയും ചെയ്യാം. അപ്പോൾ കുട്ടികളും മുതിർന്നവരും സൽസ്വഭാവികളായി കഴിഞ്ഞാൽ സമൂഹത്തിന് അതിൻ്റേതായ ഗുണം ഉണ്ടാവും. അതാണ് ചെറിയ രീതിയിൽ എനിക്ക് ഇന്ന് പറയാൻ തോന്നിയത്. വലിയ കാര്യം ഉണ്ടായിട്ടൊന്നുമല്ല, നിങ്ങളോട് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഞാൻ സ്വയം അങ്ങ് എടുത്തത് കൊണ്ട് ഇത്രയും പറഞ്ഞു വെച്ചെന്നേ ഉള്ളൂ. എല്ലാവർക്കും സുഖമല്ലേ? സമാധാനമായ വരും ദിനങ്ങൾ ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിടാം. കുറേ നാളുകൾ നിങ്ങളുമായൊരു ഇൻട്രാക്ഷൻ ഇല്ലാതിരുന്നത് കൊണ്ട് ഒന്ന് വന്നെന്നേ ഉള്ളൂ. Okay, thank you so much. ഇഷ്ടപ്പെട്ടാൽ എന്നത്തെ പോലെയും അപേക്ഷ, ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാം കേട്ടോ, പ്രശ്നമില്ല. അപ്പോൾ എല്ലാവരുടെയും പിന്തുണ ഒരിക്കൽ കൂടി ഉറപ്പാക്കാൻ അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തേക്ക് തൽക്കാലം നിർത്തുന്നു. Thank you.